ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ബീച്ചിലാണ് ഉള്ളത്. എന്താണെന്ന് വെച്ചാൽ ഇന്ന് ശനിയും ഞായറും ഞാൻ ബീച്ചിലാണ് ഉണ്ടാവുക. ഓക്കെ, അപ്പോൾ ഞാൻ ഇന്ന് ബീച്ചിലേക്ക് വന്നതാണ്. പുതിയ പുതിയ ക്വസ്റ്റ്യൻസ് ഉണ്ട്, പിന്നെ ഫുൾ വെറൈറ്റി ഗിഫ്റ്റാണ്. ഞാൻ വേണമെങ്കിൽ ഗിഫ്റ്റ് ഞാൻ കാണിച്ചു തരാം. ചിലവർക്ക് ഈ ഗിഫ്റ്റ് എന്താണെന്നുള്ളത് ഇതുവരെ അറിയലുണ്ടാവില്ല. അപ്പോൾ നമ്മൾ ഗിഫ്റ്റ് സർപ്രൈസ് ആയിട്ട് കൊടുക്കാൻ പോകണ എന്താ അറിയോ, കാണിച്ചു തരാൻ പോവാ. കാണിച്ചു തരാം. കീശയിൽ മൊത്തം ഗിഫ്റ്റാണ്, കാണിച്ചു തരാം. കണ്ടോ, ഒക്കെ വെറൈറ്റി വെറൈറ്റി സാധനങ്ങളാണ്. ഇത് എന്തോ ഒരു വലിയ ഊഫ് ഒന്ന് വീണ് പോയി ഗൈസ്. അപ്പോൾ ഒക്കെ സ്പെഷ്യലാണ്. സ്പെഷ്യൽ എന്ന് വെച്ചാലേ എൻ്റെ മോനെ ഇതൊന്നും നിങ്ങൾ കഴിച്ചിട്ട് പോലും ഉണ്ടാവില്ല, അങ്ങനത്തെ വെറൈറ്റി വെറൈറ്റി സാധനങ്ങളാണ്. ഓക്കെ, അപ്പോൾ ഇത് മാത്രമല്ല ഇനിയുണ്ട്. ഓക്കെ ഓക്കെ ഞാൻ അപ്പോൾ കാണിച്ചു തരാം. എന്നിട്ട് നമുക്ക് പബ്ലിക് സ്ട്രേഞ്ചേഴ്സിൻ്റെ അടുത്തേക്ക് പോകാം. പിന്നെ ഇത് ഒരു ഒരു ഇതാണ്, ഒരു അടിപൊളിയാണ്. ഓക്കെ, അപ്പോൾ ഒരു ചിപ്സാണിത്. ഓക്കെ, ഇത് നമ്മൾ കൊടുക്കും. അപ്പോൾ ഗൈസ്, ഇന്ന് നമ്മൾ കോഴിക്കോട് ബീച്ചിലാണ്. ഇതൊക്കെ നിങ്ങൾ കാണുന്നുണ്ടാവും. Full variety variety questions, variety variety gift, പിന്നെ മൊത്തത്തിൽ ഈ കളറാക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ മാക്സിമം എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൽ അടിപൊളി വീഡിയോസായിട്ട് ഇനിയും വരുന്നതാണ്. അപ്പോൾ ഇന്നലെ ഞാൻ വയനാട്ടിൽ പോയി. ഇനി വയനാടൊക്കെ കളറാണ്. വയനാട് ഇപ്പോൾ ക്ലൈമറ്റ് നമുക്ക് വിചാരിക്കുന്ന മാതിരിയല്ല, നല്ല വെയിലൊക്കെ ഉണ്ട്. ഓക്കെ, പക്ഷെ എന്നാലും തണുപ്പുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ നേരെ വീഡിയോയിലേക്ക് കയറാൻ വേണ്ടി പോവാണ്. ഓക്കെ, ആ അങ്ങനെ പോവാം. ആ ഇവിടെ തന്നെ ഇരിക്കുന്നുണ്ട് ഗൈസ്. നമുക്ക് ഹായ് ഗൈസ്, ഹായ്, എങ്ങനെയുണ്ട് ബീച്ച്?
ഹായ് ഹായ്. നല്ല.
ആണല്ലേ?
ആ
ഓക്കെ, ചെറിയൊരു ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ, ആൻസർ പറയാൻ വെച്ചാൽ ഒരു അടിപൊളി ഗിഫ്റ്റ് ഉണ്ട്. ഓക്കെ, കുസൃതി ചോദ്യമാണ്.
ആ
ഓക്കെ, ഒരു നാല് മാന് നാല് മാന് കാട്ടിലൂടെ അങ്ങനെ പോവാ.
ആ ആ
അപ്പോൾ ഒരു സിംഹം വന്ന്, സിംഹത്തിന് നല്ല വിശപ്പുണ്ട്.
ആ
അപ്പോൾ സിംഹം എത്ര മാനിനെ അതിന്ന് കഴിച്ചാലാണ് സിംഹത്തിൻ്റെ വിശപ്പ് മാറുക?
ഉം, ഒരു മന്ന.
ഒരു മാനിനെ.
ആ,
ഓക്കെ, നിങ്ങൾ പറയൂ.
എല്ലാ മന്നെ.
എല്ലാ മാനിനെയും.
ആ.
ഓക്കെ, കുത്തിക്കോളും.
ഏ
കുത്തും. രണ്ടും റോങ് ആൻസറാണ്.
ആ, ഓക്കെ.
എന്താ അറിയോ, പറയട്ടെ?
ആൻസർ
ഏ പറയണോ അല്ലെ വീഡിയോയിൽ കൊടുത്താൽ മതിയോ?
അല്ല, പറഞ്ഞോ പറഞ്ഞോ.
പറയാ.
ആ.
ഓക്കെ, അത്രയ്ക്ക് ഇഷ്ടമായില്ലേ ആൻസർ അറിയാൻ അല്ലേ? പറയട്ടെ.
ആ.
ഓക്കെ ഗൈസ്, നമ്മൾ ആൻസർ പറയാൻ വേണ്ടി പോവാണ്. ഓക്കെ, ആൻസർ എന്താണെന്ന് വെച്ചാൽ സിംഹത്തിൻ്റെ വിശപ്പ് മാറണ വരെ കഴിച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ നാല് മാനല്ല അവിടെ വിഷയം. അപ്പോൾ ആൻസർ വിശപ്പ് മാറുന്നത് വരെ. ഓക്കെ, ഹാപ്പി അല്ലേ?
Okay okay.
ഒരായി പറഞ്ഞോ. ഓക്കെ, ഹാപ്പി അല്ലേ?
ആ, ഹാപ്പി.
ഓക്കെ, എൻ്റെ ചാനലിൻ്റെ പേര് Anas vlog twenty one.
ആ ആ Okay.
അപ്പോൾ okay, bye. Hello guys, അപ്പോൾ ഞാനിങ്ങനെ നടന്നു ഇങ്ങനെ പോയിക്കൊണ്ട് നിൽക്കുകയാണേ. അപ്പോൾ കുറേ ആൾക്കാരിങ്ങനെ കാണാൻ പറ്റും. അപ്പോൾ നമ്മൾ പെട്ടെന്ന് പോയിട്ട് ഒരു ക്വസ്റ്റ്യൻ അങ്ങോട്ട് ഇറക്കും. എന്നാ നമുക്ക് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്, ആരെങ്കിലൊക്കെ ഉണ്ടാവും.
ഗൈസ്, ഈ ഗിഫ്റ്റൊക്കെ നല്ല ഗൾഫ് മോഡലുള്ള ഗിഫ്റ്റാ ഗൈസ്. ഏ ഒരു രക്ഷയില്ല. ഇതൊക്കെ ടേസ്റ്റ് എന്ന് വെച്ചാൽ നമുക്ക് ഒന്ന് അവരുടെ മുന്നേ തന്നെ ഒന്ന് ആൻസർ പറഞ്ഞവർ ഇത് ടെസ്റ്റ് ചെയ്തിട്ട് അതിൻ്റെ ഒരു രുചി പറയും. ഓക്കെ ഗൈസ്, അങ്ങനെ കോഴിക്കോട് ബീച്ചിൽ നിന്ന് ഞാനിങ്ങനെ പോയിക്കൊണ്ട് നിൽക്കുകയാണ്. ഒരുപാട് ആൾക്കാരിങ്ങനെ വരുന്ന ഒരു സ്ഥലമാണ്. പിന്നെ ഗൈസ്, നമ്മളെ ചെറിയ ചെറിയ ഒരു തമാശ രീതിയിൽ നമ്മൾ പ്രാങ്ക് ചെയ്യും. ഓക്കെ, അത് വേറെ കാര്യം. അപ്പോൾ മാക്സിമം എല്ലാവരും ലൈക്ക് ചെയ്യണം. ഏ അപ്പോൾ ഇങ്ങനെ പോയിക്കൊണ്ട് നിൽക്കുകയാണ്. ഹായ് ഗൈസ്, ഒരു ആൻസർ പറയാന്ന് വെച്ചാൽ ഒരു ഗിഫ്റ്റ് ഞാൻ തരാം.
ഹായ്.
ഹാപ്പി അല്ലേ? ഓക്കെ, അപ്പോൾ പേരെന്താ?
ഫബിദ.
ഓക്കെ ഓക്കെ.
ഫായിഷ.
ഈ ചിരിക്കുന്നല്ലേ ഒരു മത്സ്യമുണ്ട്, ആ മത്സ്യത്തിൻ്റെ പേര് പറയാൻ പറ്റുമോ? ആ,
ചിരിക്കുന്ന ക്ലൂ.
ക്ലൂ ഇല്ല ഗൈസ്, അങ്ങനെ ആലോചിക്കുന്നുണ്ട്. ഓക്കെ,
ഡോൾഫിൻ.
ഏ dolphin.
ഡോൾഫിൻ ആണോ?
Okay, correct answer.
Correct answer.
Happy അല്ലേ?
ആ,
ഓക്കെ, ഇനി ആ ഒരു ടേസ്റ്റിൻ്റെ പ്രേക്ഷകരോട് പറയണം,
എന്നുവെച്ചാ മിഠായി കഴിച്ചിട്ടേ.
അത് കഴിച്ചിട്ട്.
ആ ആ കൊള്ളാം.
ഓക്കെ, അപ്പോൾ ഹാപ്പി ആണല്ലേ?
അതെ.
അപ്പോൾ ഒരായി പറഞ്ഞോ.
Hi.
Hi guys.
Hi.
Hi. ഞാനിങ്ങനെ കുറേ നേരമായിട്ട് ഇവിടെ ബീച്ചിലിങ്ങനെ കറങ്ങി കളിക്കുകയാണ്. അപ്പോൾ ഒരുപാട് ആൾക്കാരിങ്ങനെ ഡെയിലി ഇങ്ങനെ കാണും. അപ്പോൾ ഒരുപാട് ആൾക്കാരോട് ഇങ്ങനെ ക്വസ്റ്റ്യൻ ചോദിക്കും. അപ്പോൾ നിങ്ങളോട് ഞാൻ ക്വസ്റ്റ്യൻ ചോദിക്കാൻ വേണ്ടി പോവാണ്. ഹാപ്പി അല്ലേ?
ഹാപ്പിയാണ്.
ഓക്കെ, അപ്പോൾ എങ്ങനെയാണ് ഇവിടെ എത്തിപ്പെട്ടത്?
ബസ് ബസ്സിൽ.
ബസ്സിന്. ഓക്കെ, അപ്പോൾ എങ്ങനെയാണ് ബസ്സിനൊക്കെ എത്ര ടിക്കറ്റൊക്കെ എത്ര വരുന്നത്?
ഇരുപത്തഞ്ച്.
മുപ്പത്തി മൂന്ന്. എവിടുന്നാണ് വരുന്നത്?
കൊയിലാണ്ടി.
കൊയിലാണ്ടി. കൊയിലാണ്ടിയിൽ ഇതേമാതിരി കടപ്പുറമുണ്ടോ?
പിന്നെ അവിടെ എല്ലാവരും
ഉണ്ടല്ലേ? ആ, ഓക്കെ ആണല്ലേ?
ഓക്കെയാണ്.
ഓക്കെ, ഈ കടൽ തീരത്തുണ്ടാവണ ഈ അളവില്ലേ, അവിടെ എങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഭാഗമായിട്ട് കൊയിലാണ്ടിനെ ബാധിക്കുന്നത്?
എന്താളവ്?
എന്നാൽ ഞാൻ വേറൊരു ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ.
ആ, ചോദിച്ചു.
ഹാപ്പി അല്ലേ? ഓക്കെ, ഏതായാലും അളവ് നിങ്ങൾക്ക് പറയാൻ കഴിയില്ലല്ലോ. ഓക്കെ, അത് പറഞ്ഞാൽ ചിലപ്പോൾ ഒരു ചോക്ലേറ്റ് തന്നീനി. ഓക്കെ, ഫുള്ള് ചോക്ലേറ്റ് ആണ്.
എന്താളവ് മനസ്സിലായില്ല. അളവ്.
എന്താണെന്ന് വെച്ചാൽ ഇന്ന് ഫുള്ള് ചോക്ലേറ്റിനെ മോളെ കളിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് കയറാൻ വേണ്ടി പോവാം. ഉഷാറായില്ലേ? ഓക്കെ, മരമല്ലേ, നിങ്ങളെ ബാക്കിലൊരു മരം കാണുന്നില്ലേ?
ആ,
മരം കയറുന്ന ഒരു മത്സ്യമുണ്ട്. മത്സ്യം മത്സ്യം ഒരു ഫിഷ്.
ആ മരം കുത്തിയോ?
അതിൻ്റെ പേരെന്താ പറയാൻ പറ്റുമോ? മരം കൊത്തി വെള്ളത്തിൻ്റെ ഉള്ളിൽ കൂടെ മരം കയറും.
ഫിഷാണോ?
മരം കയറുന്ന മത്സ്യത്തിൻ്റെ പേര് എന്ത്? അങ്ങനല്ലേ എല്ലാവരും ചോദ്യം ചോദിക്കുക?
കുസൃതി ചോദ്യം.
അല്ല, ഡേഞ്ചർ, സീരിയസ്, കുസൃതിയൊക്കെ വേറെ.
മരം കേറുന്ന ഫിഷാ? ഞാൻ കണ്ടിട്ടില്ല.
കണ്ടില്ല. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ആൻസർ കിട്ടൂല. ഓക്കെ, എന്നാൽ പോട്ടെ, ആ ആൻസർ ഇന്നത്തെ വീഡിയോയിലുണ്ടാവും.
ബൈ.
ഓക്കെ, അല്ല ബായ് അല്ല, ഇനിയും ഉണ്ട്.
ആയിക്കോട്ടെ.
ഓക്കെ, അപ്പോൾ ചോക്ലേറ്റ് നിങ്ങൾക്ക് പരമാവധി ഞാൻ ശ്രമിക്കുന്നുണ്ട് തരാൻ, പക്ഷെ നിങ്ങളെ ആണോ?
ഈ കാര്യമുള്ള എന്തെങ്കിലും കാര്യം പറ.
ഓക്കെ, എന്നായിക്കോട്ടെ, ഞാൻ കുസൃതിയിലേക്ക് കയറാം.
ചോദിക്കണത്.
ഓക്കെ, നിങ്ങൾക്ക് കുസൃതിയിലേ വേണ്ടത്? ഓക്കെ,
ആ,
ഗൈസ്, അങ്ങനെ ഞാൻ ഇവർക്ക് ഒരു ചോക്ലേറ്റ് കിട്ടുമോ നോക്കാം. ഓക്കെ, ഞാനിങ്ങനെ വീട്ടിൽ കൊണ്ടുപോകാനൊന്നല്ല, ഇത് എല്ലാവർക്കും കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ചോക്ലേറ്റ് കൊണ്ടുവന്നത്. ഓക്കെ, നോക്കി നോക്കാം, നിങ്ങൾക്ക് പരമാവധി ഞാൻ തരാൻ ശ്രമിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ കുസൃതിയിലേക്ക് കയറാൻ വേണ്ടി പോവാം. ഓക്കെ, പേരെന്താ?
ദേവിക.
ഓക്കെ ഓക്കെ, എന്താണെന്ന് വെച്ചാൽ ഒരു കാട്ടിൽ നാല് മാന് ഇങ്ങനെ ഓടി വരികയാണ്.
നിവേദിത.
ഓക്കെ, ശ്രദ്ധിക്കണം. അപ്പോൾ ഒരു സിംഹം അവരെ പിടിക്കാൻ വേണ്ടി പോവാ. സിംഹത്തിനാണ് നല്ല വിശപ്പുണ്ട്. അപ്പോൾ സിംഹത്തിന് എത്ര മാനെ കഴിച്ചാലാണ് സിംഹത്തിൻ്റെ വിശപ്പ് മാറുക? കുസൃതിയായിട്ട്
പോടാ.
നാല് മാന്.
നാല് മാന് കാട്ടിൽ നിന്ന് ഇങ്ങനെ ഓടി വരികയാണ്.
ആ ആ
അപ്പോൾ സിംഹത്തിൻ്റെ മുന്നിൽ പെട്ട്, അപ്പോൾ സിംഹത്തിന് വിശക്കുന്നു. അപ്പോൾ സിംഹം എത്ര മാനെ കഴിച്ചാലാണ് സിംഹത്തിൻ്റെ വിശപ്പ് മാറുക?
ഇതൊരു തകരാറാണോ?
യെസ്,
മാന് ഫുള്ള് മാനെ കഴിക്കൂ.
ഫുള്ള് മാനെ കഴിക്കും.
ആ
ഓക്കെ, നാല് മാനും കഴിക്കുന്ന പറയുന്നത്.
ആ അതെ.
ഓക്കെ, നിങ്ങൾ പറയും ഒന്നിനെ.
ഒന്ന്
ഓക്കെ, എന്നാലും നിങ്ങൾ മണ്ടത്തരാണ് പറയുന്നത്.
എന്നാ മാനെ കഴിക്കുന്നില്ല. ഓടുന്നല്ലേ മാന്.
ആണ്
എന്നാ കഴിക്കുന്നില്ല.
എല്ലാ വേക്ക് പോയിട്ട് മാനെ പിടിക്കും സിംഹം. അങ്ങനെയാണ് എൻ്റെ ഒരു ഇത് വരുന്നത്.
പോടാ.
പിടിക്കൂ സിംഹം, മാനെ പിടിക്കൂ പോലെ ശരിക്കൂ.
ഈ ശരിക്കുള്ളതല്ലേ?
എന്നാ ഞാൻ ആൻസർ പറയട്ടെ, അതിൻ്റെ ആൻസർ ഞാൻ പറഞ്ഞുതരാം.
ആ പറ.
ഓക്കെ, നിങ്ങൾ സങ്കടപ്പെടണ്ട. ഓക്കെ, മറ്റേത് ഞാൻ വീഡിയോയിലുണ്ടാവാം.
ആ
ഓക്കെ അല്ലേ? സിംഹത്തിൻ്റെ വിശപ്പില്ലേ മാറുന്നത് വരെ മാനിങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കും. ഓക്കെ, അവിടെ നാല് മാനും അല്ല ആൻസർ, ഒരു മാനും അല്ല, രണ്ട് മാനും അല്ല, മൂന്ന് മാനും അല്ല. ഓക്കെ,
ഓക്കെ.
എന്താ ആൻസർ?
അപ്പോൾ ഒരായി പറഞ്ഞോ.
ഹായ്.
എന്താ ആൻസർ?
ആൻസർ സിംഹത്തിൻ്റെ വിശപ്പ് മാറുന്നവരെ കഴിക്കും.
പോടാ.
അവളെന്താ എപ്പോഴും ഇങ്ങനെ പോടാ പോടാ വിളിക്കുന്നത്?
നമ്മളങ്ങനാ.
അങ്ങനെയാണ്.
അതെ.
ഓക്കെ, അപ്പോൾ ഞാൻ നല്ല ചെറിയൊരു മാത്സ് ചോദിക്കട്ടെ.
കൾച്ചർ.
ഓക്കെ ഓക്കെ, എഴുന്നൂറ്റി ഇല്ലേ, എഴുന്നൂറ്റി എഴുപത്തേഴ് പ്ലസ് മുന്നൂറ്റി മുപ്പത്തി മൂന്ന്.
ആ മാത്സ്. ആ മാത്സ്. ആ എഴുന്നൂറ്റി
എഴുന്നൂറ്റി എഴുപത്തേഴ് പ്ലസ് മുന്നൂറ്റി മുപ്പത്തി മൂന്ന് ആയിരം.
ആയിരം.
അടക്ക്
ഓക്കെ, ഏ നിങ്ങൾ പറയണ്ട, ഈ പോടാന്ന് പറഞ്ഞ കുട്ടി പറയട്ടെ.
അല്ല
ഓക്കെ,
സീറോ.
പറയൂ പറയൂ.
അല്ല
അടക്ക്.
അല്ല, നിങ്ങൾ പറയണ്ട, വേണ്ട വെള്ളമൊക്കെ എടുത്ത് കുടിച്ചോ.
പതിനൊന്നായിരത്തി
പതിനൊന്നായിരത്തി എസ് പറയൂ.
അതന്നെ പതിനൊന്നായിരം.
പതിനൊന്നായിരത്തി
പതിനൊന്നായിരത്തി
ആറ്.
പതിനൊന്നായിരത്തി ആറ്. ഓക്കെ, പൊട്ടത്തരാ പറഞ്ഞേ, എന്താ അറിയോ?
ആയിരം അല്ല, പതിനൊന്നായിരം.
ഏ ഒന്ന് നിങ്ങൾ തിങ്ക് ചെയ്ത് നോക്കി.
പതിനൊന്നായിരം അല്ലേ ആൻസർ?
എഴുന്നൂറ്റി എഴുപത്തേഴ് പ്ലസ് മുന്നൂറ്റി മുപ്പത്തി മൂന്ന്.
മുന്നൂറ്റി മുപ്പത്തി മൂന്ന്.
അതെ, ഈ ഇങ്ങനെ പതിനൊന്നായിരത്തിലെത്തിയത് ഒരു ഒരു ഇത് കിട്ടുന്നില്ല.
സീറോ.
ഏഴായിരം മുന്നൂറ്. ആ
ഏഴായിരം അല്ല, എഴുന്നൂറ്റി എഴുപത്തേഴ് പ്ലസ് മുന്നൂറ്റി മുപ്പത്തി മൂന്ന്
ഏ എഴുന്നൂറ്. ആ ആയിരത്തി ആയിരത്തി പതിനൊന്നായിരത്തി.
പതിനൊന്നായിരത്തി
ആയിരത്തി നൂറ്.
ആയിരത്തി നൂറ്. ഓക്കെ, എന്നാ തെറ്റാണ് അവള് പറയുന്നത്.
തെറ്റാണ്.
ഓക്കെ, നിങ്ങൾ ഇങ്ങനെ ബീച്ചിൽ ഇങ്ങനെ ഹാപ്പി ആയി ഇരിക്കല്ലേ, നിങ്ങൾ ഹാപ്പിനെസ് എടുത്തോളൂ.
അതെ.
അപ്പോൾ ചെറിയൊരു യൂട്യൂബിൻ്റെ ഭാഗമായിട്ട് വരികയാണ്.
ഉം.
അപ്പോൾ നിങ്ങൾ മണ്ടത്തരം പറഞ്ഞതിനോട് നിങ്ങൾക്ക് ചോക്ലേറ്റ് ഇല്ല.
ഉം.
ഓക്കെ.
ഓക്കെ, അപ്പോൾ ഒരായി പറഞ്ഞോളൂ.
Hi guys, hi. പേരെന്താ?
അഭിനവ്.
ഓക്കെ ഓക്കെ, ഒരു ചെറിയൊരു മാത്സ് ചോദിക്കാൻ വേണ്ടി വന്നാ.
ഷൈമ.
ആ,
ഓക്കെ, രണ്ടായിരത്തി തൊണ്ണൂറ് പ്ലസ് പത്ത്.
രണ്ടായിരത്തി
രണ്ടായിരത്തി തൊണ്ണൂറ് പ്ലസ് പത്ത്
തൊണ്ണൂറ് പ്ലസ്
രണ്ടായിരത്തി ഒരുന്നൂറ്.
രണ്ടായിരത്തി
പറയൂ. ഏ
രണ്ടായിരത്തി ഒരുന്നൂറ്.
ആ രണ്ടായിരത്തി തൊണ്ണൂറ്.
ആണ് നിങ്ങളാ പറഞ്ഞത് അല്ലേ? ഓക്കെ, എന്നാ നിങ്ങളെടുത്തോ. എന്നാ ഓക്കെ, ഞാൻ ഒന്ന് കഴിച്ചിട്ട് ഒന്ന് ഒരു ടേസ്റ്റ് പറയണം. യെസ്, അതെ, മാത്സിൽ ചെറുതായിട്ട് ഒരു താഴ്ചയിലല്ലേ?
ഇതോ?
ഓക്കെ, മൊത്തത്തിൽ താഴ്ചയല്ലേ അല്ലേ?
മൊത്തത്തിൽ താഴ്ചയിലാണ്.
ഓക്കെ, ഇൻഷാ അല്ലാ റെഡിയാവും. ഓക്കെ, എത്ര വരെ പഠിച്ച്?
ഞാൻ ഡിഗ്രി.
ഓക്കെ, എന്നാ ഒരു മരം കയറുന്ന ഒരു മത്സ്യമുണ്ട്, അതിൻ്റെ പേര് പറയാൻ പറ്റുമോ?
മരം കയറുന്ന മത്സ്യം.
യെസ്, കിട്ടുമോ?
മരം മനസ്സിലാ.
യെസ്.
കുസൃതി ചോദ്യ.
ഏ അല്ല, ജനറൽ കിട്ടൂല.
ജനറൽ തന്നെ.
ഓക്കെ, എങ്ങനെയുണ്ട് ടേസ്റ്റ്? എങ്ങനെയുണ്ട്? കുഴപ്പമൊന്നുമില്ല. ഓക്കെ, പേരെന്താ?
ഷൈമ.
ഓക്കെ, ഒരായി പറഞ്ഞു, ഒരായി പറഞ്ഞോളൂ. ഓക്കെ, അപ്പോൾ ആൻസർ ഇന്നത്തെ വീഡിയോയിലുണ്ടാവും. ഓക്കെ, ഹാപ്പി അല്ലേ? ഓക്കെ, ഹായ് ഗൈസ്, എങ്ങനെയുണ്ട് ബീച്ചൊക്കെ?
ഹായ്. ബീച്ചിപ്പോൾ പതിവ് പോലെ തിരക്കായി വരുന്നുള്ളൂ.
ആ
പിന്നെ നല്ല വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. കുറേ ഫാമിലി, കുറേ കപ്പിൾസ്, കുറേ കപ്പിൾസിനെ കാണാൻ പറ്റി.
ആ ആ ആ ആ പിന്നെ
പിന്നെ ഇപ്പോൾ കടകളൊക്കെ ഇങ്ങനെ തുറന്നു വരുന്നുള്ളൂ.
ആ ഓക്കെ, പേരെന്തായിരുന്നു?
മനു.
മനു. എവിടുന്നാ വരുന്നത്?
ഞാൻ അരീക്കോട്, മുക്കരീക്കോട്.
ഓക്കെ, ഞാൻ ഒരു സിനിമേൻ്റെ ഒരു ഭാഗത്തിലേക്ക് ഇങ്ങനെ കയറാനുള്ള ഒരു ആഗ്രഹത്തിലാണ്. അപ്പോൾ സിനിമ ഭയങ്കര ഇൻട്രസ്റ്റ് ആണോ?
ആ.
ഓക്കെ, ഏതാ സിനിമയിൽ ഏകദേശം നിങ്ങൾക്ക് ഒരു ഇഷ്ടപ്പെടുന്ന റോൾ എങ്ങനെയാണ്?
റോളെന്ന് വെച്ചാൽ ഫ്രണ്ട്സിൻ്റെ കൂടെയുള്ള റോൾ.
ആണ്, അങ്ങനത്തെ റോളാണ്. എങ്ങനെയാണ് ഈ റോള് വേണ്ടത്? എവിടെയാണ് ഈ ലൊക്കേഷൻ ആഗ്രഹിക്കുന്നത്? മലേൻ്റെ മുകളിലാണോ?
ലൊക്കേഷൻ ആ ഒരു കോളനി കോളനി ഏരിയ.
കോളനിയിൽ. ഓക്കെ, ആ കോളനിയിൽ ചിലപ്പോൾ ഈ ഒരു വില്ലന്മാർ വരുന്ന ആ റോളിലാണോ ബാക്കിലാണോ നടന്നു വരുന്നത്, അല്ലെങ്കിൽ ഫ്രണ്ടിൽ തന്നെ വില്ലൻ്റെ അടുത്തായിട്ട് നിൽക്കണോ, അല്ലെങ്കിൽ വില്ലൻ്റെ ഒരു സൈഡിലായിട്ട്?
അല്ല, ബാക്കിലായിട്ട് മതി.
ബാക്കിലായിട്ട്. ഓക്കെ, എന്തെങ്കിലും കയ്യിൽ എന്തെങ്കിലും തോക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു വടി എന്തെങ്കിലും ഒരു ഷോക്ക്?
ഇല്ല, അങ്ങനൊന്നുമില്ല.
അതിൻ്റെ ആവശ്യമില്ല. ഓക്കെ, ഹാപ്പിയാണ്.
ഓ
ഓക്കെ, എന്നാൽ നമുക്ക് ചെറിയൊരു ക്വസ്റ്റ്യത്തിലേക്ക് അറിയാലോ.
ഓക്കെ.
ഓക്കെ, ഒരു ചെറിയൊരു കുസൃതിയായിട്ടുള്ള ചോദ്യമാണ്.
ആ.
ആൻസർ പറയാന്ന് വെച്ചാൽ ഞാൻ എന്താ പറയുക തരാൻ പോണേ, ഞാൻ കാണിച്ചു തരാം.
ചോക്ലേറ്റ് ഉണ്ട്, ചോക്ലേറ്റ്.
ചോക്ലേറ്റ്. ഓക്കെ ഓക്കെ.
ഓക്കെ, ഹാപ്പി അല്ലേ? ഓക്കെ, ഒരു സിംഹം, ശ്രദ്ധിക്കണം. ഓക്കെ, ശ്രദ്ധയില്ലേ?
ഓ ആ കുഴപ്പമില്ല.
ബുദ്ധിയോ? ബുദ്ധിയുണ്ട്. ഓക്കെ, അപ്പോൾ പ്രശ്നമില്ല. അപ്പോൾ നിങ്ങൾക്ക് ആൻസർ കിട്ടാൻ ചാൻസ് ഉണ്ട്. ഏ ഓക്കെ, ഇതുവരെ ആർക്കും പറയാൻ പറ്റിയില്ല, പക്ഷെ നിങ്ങൾക്ക് നോക്കി നോക്കാം. ഓക്കെ ഗൈസ്, അങ്ങനെ ഈ ബ്രോനോട് നമ്മൾ ആ കുസൃതി ആയിട്ടുള്ള ചോദ്യം ചോദിക്കാൻ വേണ്ടി പോവാണ്. ഓക്കെ, ഹാപ്പി അല്ലേ കുട്ടികൾ?
ആ കുഴപ്പമില്ല.
ഓക്കെ, അപ്പം നേരെ കയറാൻ വേണ്ടി പോവാം. അങ്ങനെയാണല്ലേ കാര്യങ്ങൾ? ഓക്കെ, അപ്പോൾ ഒരു കാട്ടിൽ ഒരു സിംഹമുണ്ട്. ആ സിംഹത്തിന് ഭയങ്കര വിശപ്പ് തോന്നി. അപ്പോൾ സിംഹം ഈ ആൾക്കാരെ പിടിക്കാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങി. ആൾക്കാർ പറയുമ്പോൾ സിംഹത്തിൻ്റെ ഒരു മുന്നിൽ ഒരു നാല് മാന് ഓടി വരുന്നുണ്ട്. മാനില്ലേ, ആ മാന് നാല് മാന് ഓടി വരുന്നു. അപ്പോൾ സിംഹം അവരെ പിടിക്കാൻ വേണ്ടി പോണു. അപ്പോൾ സിംഹത്തിന് അവരെ കിട്ടി. അപ്പോൾ സിംഹം ആ അതിൽ എത്ര മാനിനെ കഴിക്കും എന്നാലാണ് സിംഹത്തിൻ്റെ വിശപ്പില്ലേ മാറുക? അതിലെത്ര മാനിനെ കഴിച്ചാലാണ് സിംഹത്തിൻ്റെ വിശപ്പ് അടങ്ങുക?
ഒന്നും കൂടി ചോദിക്കോ?
ആണോ?
ആ
ശ്രദ്ധിക്കുന്നില്ലല്ലേ?
ഒന്നും കൂടി ഒന്നും കൂടി.
ഓക്കെ, ഒരു കാട്ടിൽ ഒരു സിംഹം വിശന്നലഞ്ഞു വരുമ്പോൾ ഒരു നാല് മാന് ഓടി വരുന്നു. അപ്പോൾ നാല് മാനിനെ പിടിച്ച്, അപ്പോൾ സിംഹം ആ നാല് മാനെ കഴിച്ചു കഴിഞ്ഞു. അപ്പോൾ സിംഹത്തിൻ്റെ വിശപ്പ് എത്ര മാന് കഴിച്ചാലാണ് മാറുക? കുസൃതിയായിട്ടുള്ള ചോദ്യമാണ്. അപ്പോൾ കുസൃതി ആൻസർ.
ആ ഒരു മാൻ മാനിനെ കഴിക്കുമ്പോഴത്തേനും
ആ
വിശപ്പ് മാറുന്നു.
ആണല്ലേ? ഓക്കെ, അങ്ങനെയാണ് അതിൻ്റെ ആൻസർ നിങ്ങൾ പറയുന്നത്.
ആ
സംഭവം എന്നാൽ റോങ് ആൻസറാണ്. എന്താണെന്ന് വെച്ചാൽ സിംഹത്തിൻ്റെ വിശപ്പ് മാറണ വരെ മാനിനെ കഴിച്ചുകൊണ്ടിരിക്കണം. അതാണ് അതിൻ്റെ ആൻസർ. ഹാപ്പി അല്ലേ? ഓക്കെ, കുസൃതി ചോദ്യം ആയതുകൊണ്ടാണ്. ഹാപ്പി അല്ലേ?
ഓക്കെ.
ഒരു ഹായ് വരണം.
ഹായ്.
ഓക്കെ ഗൈസ്, കുസൃതി ആയിട്ടുള്ള ആൻസറാണ്, കുസൃതി ചോദ്യമാണ്. ഓക്കെ അല്ലേ?
ഓക്കെ.
ഹാപ്പി അല്ലേ? ഓക്കെ, അപ്പോൾ എങ്ങനെ അപ്പോൾ ബാക്കി കാര്യങ്ങൾ
ബാക്കി കാര്യങ്ങൾ കുറച്ച് കഴിഞ്ഞ് പോകണം, ഫുഡ് കഴിക്കാൻ പോകണം.
ആണല്ലേ? ഓക്കെ, എങ്ങനെ ഒറ്റയ്ക്ക് വന്ന്?
അല്ല, ഒരാളുണ്ട്.
ഒരാളുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഒരു ബീച്ചില്ലേ, ഈ ബീച്ചിൻ്റെ അടുത്തുനിന്ന് ആൻസർ പറഞ്ഞവർക്ക് കിട്ടാൻ കിട്ടാതായാലില്ലേ ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ അവരെ ജസ്റ്റ് ഒരു ടാസ്ക് കൊടുക്കും.
ആ ആ ആ
ഓക്കെ, നമുക്ക് ഇന്ന് തുടങ്ങാം. ആ ടാസ്കിലേക്ക് കയറല്ലേ? ഓക്കെ, എന്നാൽ അങ്ങോട്ട് വരും ഗൈസ്. അങ്ങനെ ഞാൻ ഈ ബ്രോക്ക് ഒരു ടാസ്ക് കൊടുക്കാൻ വേണ്ടി പോവാണ്. സിമ്പിൾ ടാസ്ക്കാണ്. ഓക്കെ, ഒരു പത്ത് പുഷപ്പ്.
പുഷപ്പോ?
ആ, അത് പൊളിക്കൂലേ?
ആ
ആ, എന്നാൽ ഇവിടുന്ന് എടുത്തോ, ഇവിടുന്ന് തന്നെ എടുത്തോ.
ഇവിടെ
ആ, എന്നാൽ അവിടുന്ന് എടുക്കാം, തണലത്ത് നിന്ന് എടുക്കാം.
പുഷപ്പിന്റെ ആംഗിൾ എനിക്ക് കറക്റ്റ് അറിയില്ല കേട്ടോ.
ഓക്കെ, എങ്ങനെയാണെന്ന് വെച്ചാൽ എടുത്തോ. അല്ല ഡാൻസർ
ഡാൻസ് അറിയാം.
ആ, എന്നാൽ ഒരു ചെറിയൊരു ഒരു സ്റ്റെപ്പില്ലേ, അങ്ങനെ വെച്ചാൽ ഒരു അപ്പടി പോടെ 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 അസത്ത് പോടെ കണ്ണാരെ, അതറിയില്ല.
പുഷപ്പെടു പുഷപതി.
പുഷപതി. എന്നാ ഓക്കെ എടുക്കാം
നിങ്ങൾ
ഗൈസ്. ആ എടുത്തോളൂ ഗൈസ്. അങ്ങനെ പുഷപ്പ് എടുക്കുന്നുണ്ട്.
വെറുതെ സീൻ മോനെ, ആ സീൻ മോനെ, വെറുതെ സീൻ മോനെ, മുട്ടാ നിങ്ങടെ സീൻ മോനെ.
മോനെ പൊളിയാണല്ലോ, ഹാപ്പിയാണ്. നമുക്കിന്നാ ഒരു ചോക്ലേറ്റ് തരാം. ഓക്കെ, സംഭവം ഒരു ബ്ലാക്ക് എടുത്തു.
ഓക്കെ.
അപ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് വരണം, എങ്ങനെയുണ്ട് നോക്ക്. ഞാൻ വിചാരിച്ചില്ല കേട്ടോ ഈ ഇത്രയും ഒരു കൂളായിട്ട് എടുക്കുന്നു. അത് മെൽട്ടായത് അത്രയും വെയിലത്തുനിന്ന് ഇങ്ങനെ വരിക.
ആ ആ
എങ്ങനെയുണ്ട്? അടിപൊളിയാ. ഓക്കെ, അപ്പോൾ ഹാപ്പി അല്ലേ?
ഹാപ്പിയാണ്.
ഓക്കെ, അപ്പോൾ ഒരായി പറഞ്ഞോ.
ഹായ്.
ഓക്കെ, എങ്ങനെ ബാക്കി കാര്യങ്ങൾ എങ്ങനെയാണ്?
ബാക്കി കാര്യങ്ങൾ ഫുഡ് കഴിക്കാൻ പോണം.
എവിടെ കഴിക്കാൻ പോണേ?
ഇവിടെ S M street.
S M സ്ട്രീറ്റിൽ. അപ്പോൾ ഉഷാറാണ്.
ഓ
ഓക്കെ, എന്നാ ഒരു ഹായ് പറഞ്ഞോ ഗൈസ്.
ഹായ്.
അങ്ങനെ ഞാൻ എല്ലാവർക്കും ഇങ്ങനെ ക്വസ്റ്റ്യൻ ഒന്നും ചോദിച്ചില്ലെങ്കിലും അവരൊരു ടാസ്ക് കംപ്ലീറ്റ് ചെയ്താൽ നമ്മൾ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഏത് ഗിഫ്റ്റ് എടുത്ത് കൊടുക്കും കേട്ടോ. ഓക്കെ, സിമ്പിൾ പരിപാടി, റാൻഡമായിട്ട് സീനാണ്. ഓക്കെ, നമുക്ക് ഒരുപാട് ഒരു ഫാമിലി ഇവിടെ വന്നിട്ടുണ്ട് കോഴിക്കോട് ബീച്ചിൽ. നമ്മ ചോദിച്ചു നോക്കാം. ഓക്കെ, അപ്പോൾ എങ്ങനെയുണ്ട് കോഴിക്കോട് ബീച്ചൊക്കെ? ഉഷാറാണ്. ഒരു ചെ ആണല്ലേ? ഓക്കെ, അപ്പോൾ ചെറിയൊരു ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ. അപ്പോൾ ഒരു കുസൃതി ചോദ്യമാണ്. ഓക്കെ, ഒരു കാട്ടിൽ ഒരു സിംഹമുണ്ട്. അപ്പോൾ സിംഹത്തിന് വിശപ്പുണ്ട്. അപ്പോൾ നാല് മാനിങ്ങനെ ഓടി വരുന്നുണ്ട്. അപ്പോൾ സിംഹത്തിന് എത്ര മാനിനെ കഴിച്ചാലാണ് സിംഹത്തിൻ്റെ വിശപ്പ് മാറുക? ഓക്കെ, നിങ്ങൾ പറയൂ.
നാല് തന്നെ.
നാല് മാനിനെ. ഓക്കെ, നാല് മാനിനെ. ഓക്കെ, നാല് മാന്. ഓക്കെ, മൂന്ന് മാന്. ഓക്കെ ഓക്കെ, അപ്പോൾ ഇവിടെ ആൻസർ കിട്ടിക്കഴിഞ്ഞു.
വിശപ്പ് മാറോളം കഴിക്കാം.
ഓക്കെ, അപ്പോൾ അതാ ഗിഫ്റ്റ് കിട്ടി. അതെ ആണല്ലേ? എങ്ങനെ കിട്ടിയത്? ആണ്. ഓക്കെ, എങ്ങനെ കിട്ടിയത്?
ഇത് നമ്മള് ബുദ്ധി.
ആണ്, ബുദ്ധിയാണല്ലേ? ഹാപ്പി ആണല്ലേ?
കഴിഞ്ഞിട്ടുള്ള അടുത്ത മാസം കല്യാണം.
ആണ്. ഓക്കെ, എവിടുന്ന പെണ്ണ്?
കീശേരി.
ആണല്ലേ? അപ്പൊ എല്ലാരും രായി പറഞ്ഞോ ഗൈസ്. അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട് ഇവിടെ. ആ ഗൈസ്, ഇവിടെ പോലീസ് മാമനൊക്കെ ഉണ്ട്. Hi sir. Hi, പേരെന്താ?
സതീഷ്.
ഓക്കെ, ഒരു ചെറിയൊരു കുസൃതി ചോദ്യം, ഒരു ആൻസർ പറയാന്ന് വെച്ചാൽ ഒരു ഗിഫ്റ്റ് ഞാൻ തരാം. ഹാപ്പി അല്ലേ? ഓക്കെ, ഒരു കാട്ടിൽ ഒരു സിംഹമുണ്ട്. സിംഹത്തിന് വിശപ്പുണ്ട്. അപ്പോൾ സിംഹത്തിന് മുന്നിൽ ഒരു നാല് മാനിങ്ങനെ ഓടി വരുന്നുണ്ട്. എത്ര മാനിനെ കഴിച്ചാലാണ് സിംഹത്തിൻ്റെ വിശപ്പ് മാറാ?
ഒരു വിശപ്പ് മാറുന്ന ഒരു മാന ഒരു മാൻ ഒരു മാനായിരിക്കാം.
ആ, എങ്ങനെ അതിൻ്റെ ഒരു കറക്റ്റ് ആയിട്ടുള്ള ഒരു ആൻസർ നിങ്ങൾ എങ്ങനെ പറയുന്നത്? സിംഹത്തിൻ്റെ വിശപ്പ് മാറണമെങ്കിൽ എത്ര മാനിനെ കഴിക്കണം?
സിംഹത്തിനൊരു മാന്യ കിട്ടും, അതാണ് അതിൻ്റെ കാര്യം.
ഏ
ഒന്നിനെ കിട്ടുമോ സിംഹത്തിന്?
ഒന്നിനെ കിട്ടുള്ളൂ. ഓക്കെ,
നാലെണ്ണത്തിൽ ഒരെണ്ണത്തിനല്ലേ കഴിക്കാൻ പറ്റുള്ളൂ. ഒരെണ്ണം കഴിച്ചാൽ മതി.
ആണല്ലേ? എന്നാൽ അത് റോങ് ആൻസർ ആണ്. എന്താന്ന് വെച്ചാൽ സിംഹത്തിൻ്റെ വിശപ്പ് മാറണ വരെ കഴിച്ചുകൊണ്ടിരിക്കണം.
ഏ അല്ല, നാല് മാനിനെ സിംഹത്തിന് പിടിക്കാനാകുമോ?
ചിലപ്പോൾ ആ നാലിലെ മാനെ കഴിഞ്ഞാലും വിശ
നാല് മാനിങ്ങനെ ഓടി വരികയല്ലേ, അതിൽ ഒന്നിനല്ലേ എന്നെ പിടിക്കാനോ?
ആ
നാലെണ്ണത്തിന് ഓടി പിടിക്കാൻ സിംഹത്തിന് എന്തോ കഴിവുണ്ടോ?
ഏ, അങ്ങനെയാണ് ഇതിൻ്റെ ഒരു കുസൃതിയായിട്ടുള്ള ആൻസർ വരുന്നത്.
ആ കുസൃതിയല്ലേ, ഇതല്ലേ എൻ്റെ സമയം കറക്റ്റ്.
അതെ, ആണല്ലേ?
നാല് മാനിനെ പിടിക്കാൻ അതിനാവില്ല, ഒന്നിനെ പിടിക്കാനാവും കേട്ടോ.
ഓക്കെ, അങ്ങനെയാണല്ലേ? അപ്പോൾ എൻ്റെ ഒരു യൂട്യൂബ് ആയിരുന്നു Anas vlog twenty one. Okay, കാണണം. ഓക്കെ, അടിച്ചാളി. ഓക്കെ, ഹായ് ഗൈസ്, ഹായ്. ഞാൻ ഒരു യൂട്യൂബിൻ്റെ ഭാഗമായിട്ട് വരാം. പേരെന്താ?
ശിവകാന്ത്.
ഓക്കെ, പേരെന്താ?
ശിവമുഖി.
ഓക്കെ, അപ്പോൾ ഞാൻ ഇങ്ങനെ റാൻഡമായിട്ട് പബ്ലിക് സ്ട്രേഞ്ചേഴ്സിൻ്റെ അടുത്ത് പോയിട്ട് ചെറിയ ഒരു ഡാൻസ് പഠിപ്പിക്കും. എങ്ങനെയാണെന്ന് വെച്ചാൽ സിമ്പിൾ സ്റ്റെപ്പാ. ഏ ഞാൻ എക്സാമ്പിൾ ഞാൻ പറയാം. ഏ, ഒന്ന് ഇപ്പുറത്തേക്ക് കയറും, ഞാൻ പ- പറഞ്ഞുതരാം. കയറും, ആ ഇതിൽ കയറും. ഓക്കെ ഗൈസ്, അങ്ങനെ ഇവിടെ ഒരു പ്രാങ്ക് ചെയ്യാൻ വേണ്ടി പോവാണ്. പെട്ടെന്ന് കിട്ടിയതാണ്. ഓക്കെ ഓക്കെ, ഇവിടെ ഞാൻ ഒരു ഡാൻസറാണ്, അറിയില്ലേ?
ആണോ? ഇല്ല. പേരെന്താ?
പേര് അനസ് വ്ലോഗ് ട്വൻറ്റി വൺ. അറിയോ? ഇല്ല. ഓക്കെ, എന്താന്ന് വെച്ചാൽ നിങ്ങൾ ഒരു ക്യാമറ പിടിക്കും, ഒരു ഡാൻസ് ഒരു പഠി- പഠിപ്പിച്ചു കൊടുക്കാനാ? അല്ല, നിങ്ങൾക്ക് പഠിപ്പിക്കേണ്ടത്.
ഓക്കെ, ഞങ്ങൾ പിടിക്കാം.
ഏ ഓക്കെ, ഇതൊന്ന് പിടിക്കൂ. അല്ല, വെ- വെള്ളക്കുപ്പായം അങ്ങോട്ട് വന്നോട്ടെ. നിങ്ങൾക്ക് ലാസ്റ്റ് ഞാൻ ഡാൻസ് ഞാൻ തരാം. ഓക്കെ, ഇതൊന്ന് സ്റ്റെപ്പ് ഒന്ന്.
ഞാൻ പിടിക്കാം, ഇവര് കളിക്കട്ടെ. അയ്യോ വേണ്ട വേണ്ട, ഞാനില്ല, പ്ലീസ് പ്ലീസ്.
ഏ ആരാ കളിക്കുന്നേ? ഓര് കളിക്കും, നിങ്ങൾ പിടിക്കും.
ഞാൻ പിടിക്കാം, ഞാൻ പിടിക്കാം.
ഓക്കെ, നിങ്ങൾ പിടിക്കും. നിങ്ങളിങ്ങനെ ചിരിക്കരുത് നമ്മൾ കളിക്കുമ്പോൾ. എന്താ വെച്ചാൽ സീരിയസ് ആണ്, വളരെ സീരിയസ്. അപ്പോൾ നിങ്ങൾക്ക് വലിയ ടാസ്ക് ഒന്നും ഞാൻ തരില്ല, ഇങ്ങനെ സിമ്പിൾ സ്റ്റെപ്പാണ്. എങ്ങനെയുണ്ട് സ്റ്റെപ്പ്? എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഓക്കെ, അപ്പോൾ ഒരു ഡാൻസ് ഒക്കെ പഠിപ്പിച്ചു തന്നാൽ എന്നെ മറക്കും നിങ്ങൾ? ഇല്ലല്ലോ. നിങ്ങൾ സ്റ്റേജിൽ ചിലപ്പോൾ വിന്നാവും. അങ്ങനത്തെ പ്രൊഫഷണലായിട്ടാണ് എൻ്റെ ഡാൻസ് വരുന്നത്. ഓക്കെ, ഇങ്ങനെ അപ്പിടിപ്പോടെ എന്നുള്ള സ്റ്റെപ്പ് അറിയോ? അപ്പിടിപ്പോടെ അറിയില്ല?
സ്റ്റെപ്പ് ഒന്നും ഓർമ്മയില്ല.
സ്റ്റെപ്പ് ഓർമ്മയില്ല? എന്താന്ന് വെച്ചാലല്ലേ, അപ്പിടിപ്പോടെ എന്നുള്ളത് എൻ്റെ ഫേവറേറ്റ് സ്റ്റെപ്പാണ്. അപ്പോൾ നിങ്ങൾ കോമഡി ആക്കി എടുക്കരുത്, വെരി സീരിയസ്. ഓക്കെ, ഹാപ്പി അല്ലേ? ഓക്കെ, ഇനി നമ്മൾ ഒരുമിച്ച് കളിക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ നമുക്ക് ക്യാമറ പിടിക്കാൻ ആരുമില്ല.
ഞാൻ പിടിക്കാം, ഞാൻ പിടിക്കാം, ഞാൻ പിടിക്കാം.
ഇതെന്താ അവധിനാ
ഞാൻ പിടിക്കാം. ഡാൻസേഴ്സാ, ഞാൻ ക്യാമറ പിടിച്ചോളാം.
ആണ്? ആ, ഞാൻ ഇവിടെ ക്യാമറ ഇവിടെ ഫിറ്റ് ആക്കാം. ഗൈസ്, ഇവിടെ ക്യാമറ വെക്കുന്നുണ്ട്. ഗൈസ്, അവിടെ ക്യാമറ വെച്ചിട്ടുണ്ട്.